Malayalam ഗാനങ്ങൾക്ക് ലിപ്സിങ്ക് ചെയ്തും നൃത്തം ചെയ്തുമെല്ലാം സോഷ്യൽ മീഡിയ റീലുകളിലൂടെ കേരളത്തിലെ ആളുകൾക്ക് ഏറെ പരിചിതനാണ് kili paul. ടാൻസാനിയക്കാരനായ kili paulിനെ ഉണ്ണിയേട്ടൻ എന്നാണ് മലയാളികളൊക്കെ വിളിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലാണ് നമ്മുടെ ഉണ്ണിയേട്ടനുള്ളത്. ഇന്നസെന്റ് എന്ന സിനിമയിൽ അഭിനയിക്കാനായിട്ടാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചി lulu മാളിൽ നടന്നിരുന്നു. പരിപാടിയിൽ kili paul സംസാരിച്ചതിലെ ചില രസകരമായ ഭാഗങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. വിവാഹിതനാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായി താൻ വിവാഹിതൻ അല്ല എന്നും ഇപ്പോഴും സിംഗിളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്ന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തിയാൽ വിവാഹം ചെയ്ത് ഇവിടെ തന്നെ സ്ഥിരമായി താമസിക്കുമെന്ന് മലയാളികളുടെ സ്വന്തം ഉണ്ണിയേട്ടൻ പറഞ്ഞു. ഉണ്ണിയേട്ടന്റെ വൈറലായിരിക്കുന്ന ഈ വാക്കുകൾ വളരെ ആവേശത്തോടെയാണ് പെൺകുട്ടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഏറെ ആരാധികമാർ ഉള്ള ഒരു താരം തന്നെയാണ് kili paul. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Take care.